ഇവളെയൊക്കെ തൂക്കിക്കൊല്ലണം. ഇനി ഒരാണുങ്ങളെയും ഇതുപോലെ ചെയ്യരുത്. പെണ്ണുങ്ങൾക്കൊക്കെ ഇത്രയും ക്രൂര മനസ്സാണ്. ഇവളുമാരുടെയൊക്കെ മനസ്സ് എന്തുമാത്രം കട്ടിയുള്ളതാണ്. ആണുങ്ങളോട് അടുത്തിട്ട് ഒടുവിൽ ഒഴിവാക്കാൻ വിഷം നൽകുന്നു, കൊല്ലുന്നു. ഒറ്റയ്ക്ക് താമസിക്കുന്ന പിണ്ടിമന മലിപ്പാറ ഇടയത്തുകൂടി adheena ആൺസുഹൃത്തായ ടിപ്പർ ലോറി ഡ്രൈവർ മാതിരപ്പള്ളി മാലേത്ത് വീട്ടിൽ അൻസലിനെ കളനാശിനി കൊടുത്ത് കൊന്നാണ് പ്രതികാരം തീർത്തത്. സാമ്പത്തിക തർക്കമാണ് അരുങ്കൊലയിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക വിവരം. അത് ചെയ്തത് എങ്ങനെയാണെന്നറിയാമോ? രാത്രിയിൽ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കീടനാശിനി കൊടുത്ത് കൊന്നുവെന്നാണ് പോലീസ് പറഞ്ഞത്. മദ്യലഹരിയിലെത്തിയ അൻസിൽ കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ഡിസ്പോസിബിൾ ഗ്ലാസിൽ കീടനാശിനി ജ്യൂസിൽ കലർത്തി നൽകി. വിഷമുള്ളിൽ ചെന്ന് അബോധാവസ്ഥയിലായ അൻസിലിൻ വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചുവെന്ന് adheena പോലീസിനെയും ബന്ധുക്കളെയും അറിയിച്ചു. അങ്ങനെ പോലീസും ബന്ധുക്കളും എത്തി ആംബുലൻസിൽ അൻസിലിനെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും അവിടെ വെച്ച് മരിച്ചു. അദീനയാണ് വിഷം നൽകിയതെന്ന് അൻസിൽ ആംബുലൻസിൽ വെച്ച് ബോധം വീണപ്പോൾ ബന്ധുവിനോട് പറഞ്ഞു. കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്ത adheena ഇപ്പോൾ റിമാൻഡിലാണ്. ഇവൾ അവിവാഹിതയാണ്. രണ്ടുപേരും ഒരു വർഷത്തിലേറെയായി അടുപ്പത്തിലായിരുന്നു. സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി പലപ്പോഴും വഴക്കും ഉണ്ടായിരുന്നു. അൻസിൽ മർദ്ദിച്ചതായി ഒരു വർഷം മുൻപ് adheena കോതമംഗലം പോലീസിൽ നൽകിയ പരാതി കഴിഞ്ഞ രണ്ടാഴ്ച മുൻപാണ് പിൻവലിച്ചത്. അങ്ങനെ ആ പരാതി പിൻവലിച്ചെങ്കിലും ഒത്തുതീർപ്പ് പ്രകാരമുള്ള പണം അൻസിൽ നൽകിയില്ല. ഇതേ ചൊല്ലിയുണ്ടായ തർക്കമാണ് കൊലയിലേക്ക് നയിച്ചുവെന്നാണ് adheena പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. ഒരു മാസം മുൻപ് അൻസിലിന്റെ സുഹൃത്ത് സോണി അദീനയെ മർദ്ദിച്ച് വീട്ടുപകരണങ്ങളൊക്കെ നശിപ്പിച്ചിരുന്നു. ഈ കേസിൽ സോണിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കീടനാശിനിയുടെ കുപ്പിയും അൻസിലിന്റെ മൊബൈൽ ഫോണും അദീനയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. രണ്ടുപേരും തമ്മിലുള്ള ബന്ധവും പ്രശ്നങ്ങളും ഒക്കെ വ്യക്തമാക്കുന്ന വിവരങ്ങൾ ഫോണിൽ നിന്ന് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അൻസലിന്റെ സംസ്കാരം ഇന്നലെ നടന്നു. വിവാഹിതനായ അൻസലിന് ഒരു മകളുണ്ട്. adheena കൊലപാതക രീതികൾ പഠിക്കാൻ മാനസഗുരുവായി സ്വീകരിച്ചിരുന്നത് കാമുകൻ ഷാരോണിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി greeshma യാണ്. കാമുകനെ ഇല്ലാതാക്കാൻ greeshma പ്രയോഗിച്ച വഴിയും അതിന് തെരഞ്ഞെടുത്ത കീടനാശിനിയായ പാരക്കിറ്റിനെ കുറിച്ചും adheena മനസ്സിലാക്കിയത് മാധ്യമങ്ങളിലൂടെയാണ്. ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ എളുപ്പത്തിൽ ഒരാളെ ഇല്ലാതാക്കാൻ പാരാക്കിറ്റ് മികച്ചതാണെന്ന് ഇവൾ മനസ്സിലാക്കി.
അൻസിലിനെ ഇല്ലാതാക്കാനും അത് തന്നെ തിരഞ്ഞെടുത്തു. രണ്ടുപേരും ജ്യൂസിലാണ് വിഷം കൊടുത്തത്. ഈ കീടനാശിനി ശരീരത്തിനുള്ളിൽ എത്തപ്പെട്ടാൽ ജീവിതത്തിലേക്ക് തിരിച്ചുവരവുണ്ടാകില്ലെന്നും adheena മനസ്സിലാക്കിയിരുന്നു. വ്യക്തമായ പ്ലാനിങ്ങിലൂടെ അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ശീതളപാനീയത്തിൽ കീടനാശിനി ചേർത്ത് നൽകുകയായിരുന്നു. പാരാക്കിറ്റ് ശരീരത്തിനുള്ളിൽ കടന്നാൽ മറുമരുന്നുകളില്ല. അതിനാൽ തന്നെ പുറം നാടുകളിൽ പലയിടങ്ങളിലും ഇത് ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇത് എവിടെയും വാങ്ങാൻ കിട്ടും. സാമ്പത്തിക തർക്കങ്ങളും പുതിയ കാമുകനെ കിട്ടിയതുമാണ് അൻസിലിനെ ഇല്ലാതാക്കാൻ adheena തീരുമാനിച്ചത്. കോളേജ് പഠനകാലത്ത് തന്നെ പ്രണയം ഹോബിയാക്കിയ അധീനതയ്ക്ക് നിരവധി കാമുകന്മാർ ഉണ്ടായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഒരുപാട് ആളുകളുമായി അടുപ്പമുണ്ടായിരുന്നു. കോളേജ് പഠനകാലത്ത് കാമുകൻ ബ്ലേഡ് കൊണ്ട് ആക്രമിച്ചെന്ന് കാട്ടി പോലീസിൽ പരാതി നൽകിയിരുന്നു adheena. അമ്മയുടെ മരണശേഷം വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു adheena കഴിഞ്ഞിരുന്നത്. ബന്ധുക്കളൊക്കെ അടുത്ത് തന്നെ താമസമുണ്ടെങ്കിലും അവരുമായി ഒന്നും അടുപ്പമില്ല. ആരുമായിട്ടും അടുപ്പമുണ്ടായിരുന്നില്ല. അയൽക്കാരോട് പോലും അടുപ്പമില്ലായിരുന്നു. ഒരു വർഷം മുമ്പ് സുഹൃത്ത് വഴിയാണ് അൻസലിനും അധീനയും പരിചയപ്പെടുന്നത്. അതിനുശേഷം നല്ല അടുപ്പത്തിലായി. സാമ്പത്തിക ഇടപാടുകളും ഇവർ തമ്മിലുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്.